ആ മോളെ, ആ ഇങ്ങോട്ടൊന്ന് വന്നേ. ആ എന്താ അമ്മ? ആ മീനൊന്ന് കറി വെച്ചേക്കട്ടെ, അമ്മ അപ്പുറത്ത് വരെ ഒന്ന് പോയിട്ട് വരാം. ഉം ശരി. മീനല്ലേ? ആ ഞാൻ വെട്ടി വെച്ചേക്കാം, കറി വെച്ചേക്കാം. ആ ശരി. ഓ രാവിലെ പോവുക പരദൂഷണത്തിന്. എല്ലാവരുടെയും കുടുംബം കലക്കില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. സാധനം. ആ ഇവളിതെവിടെ പോണു? ആ മോളെ, ചേച്ചി മോളെ എവിടെ പോണ്? എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു, പഠിക്കാൻ പോണേ. എന്ത് പഠിക്കേ? ആ ഞാനൊരു കമ്പ്യൂട്ടർ കോഴ്സിന് പോകുന്നുണ്ടായിരുന്നു. ആണാ? ആ നല്ല കാര്യാ കൊച്ചേ, നല്ല കാര്യം. ഉം. ആ അപ്പൊ വീട്ടിലെ ജോലിയൊക്കെ മോൻ തന്നെ ചെയ്തിട്ടായിരിക്കുമല്ലേ പോകുന്നത്? ആ ഓ അതിന്റെ അറിയാനുണ്ട്. എന്തോരം കഷ്ടപ്പെട്ട കൊച്ചാ. കല്യാണത്തിന് മുന്നേ എങ്ങനെ ഇരുന്ന കൊച്ചാ, ഇവിടെ വന്നപ്പോ ആ കൊച്ചിന്റെ കോലം തന്നെ പോയി. എല്ലാ ജോലിയെ മോളെ കൊണ്ടായിരിക്കും എടുപ്പിക്കുന്നല്ലേ? ആ അത് ആദ്യമേ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ പ്രശ്നമാട്ടാ. അതുകൊണ്ട് ദേ മോനൊന്നും ചെയ്യണ്ട, രാവിലെ എണീറ്റ് അങ്ങ് പഠിക്കാൻ പോയേച്ചാ മതി, അവള് ചെയ്തോളും ബാക്കി ജോലിയൊക്കെ. ഇത് എന്തറിഞ്ഞിട്ട് ഈ കിടന്ന് പറയുന്നേ? അമ്മ തന്നെ അവിടെ എല്ലാം ചെയ്യുന്നത്. ആ ആണല്ലേ? ആ ഓ അല്ല ഞാനല്ല ചെയ്യുന്നത്. ആ ആ ചേച്ചി പറഞ്ഞെന്നേ ഉള്ളു. രാവിലെ ഇറങ്ങിക്കോളും പരദൂഷണമായിട്ട്. ഓ ഏറ്റില്ല. ആ ഏക്കുന്ന ഫലമൊക്കെ ഉണ്ടേ. അല്ലേ ആ ചെറുക്കനിത് എന്തോ കാണിക്കുന്നേ? എന്താ പൊടിയോ? ഓ ചുമ്മാതല്ല അവൻ മുടിയൊക്കെ വളർത്തി നടന്നത്. അപ്പളേ എനിക്കറിയായിരുന്നു ഇവനെ നല്ല കഞ്ചാവാണെന്ന്. ശരിയാക്കി തരുന്നുണ്ട്. അവക്ക് അങ്ങനെ തന്നെ വേണം. കഴിഞ്ഞ ദിവസം അവളോട് 100 രൂപ വെച്ചപ്പോ എന്തൊരു വെയിറ്റ് ആയിരുന്നു. നിനക്ക് അങ്ങനെ തന്നെ വേണോടി, നിന്റെ മകൻ ഇങ്ങനെ ആയില്ലല്ലേ നിനക്ക് പിള്ളേർ. ആ നീ ഇവിടെ എന്തെടുക്കുവാ?
ഏ കണ്ടില്ലേ, തുണി വിരിക്കുക.
ആ നീ എന്താ ഇന്നലെ കുടുംബശ്രീക്ക് വരാഞ്ഞേ?
അയ്യ അതെ എടി, എനിക്ക് വരാൻ പറ്റിയില്ല.
ആ നീ ഇന്നലെ വരാത്തോണ്ട് നിന്റെ കുറ്റം മാത്രമേ ഉള്ളായിരുന്നു ഇന്നലെ അവിടെ പറയാൻ.
അതെന്തുവാ ഞാൻ വന്നില്ലെന്നും പറ എന്റെ കുറ്റം ഇതിനും വേണ്ടി പറയാൻ എന്നാ ഇരിക്കുന്നു?
ആ ആ അവളുമാരെന്തൊക്കെയാണ്ടൊക്കെ പറയുന്ന കേട്ട് നിന്റെ കുടുംബത്തിലെ കാര്യമൊക്കെ. ഓ എനിക്ക് വയ്യ.
ആണോ?
ഞാനൊന്നും കേട്ടില്ല, ഞാനിങ്ങ് പോന്നേച്ച്.
ആണോ?
എനിക്ക് വയ്യായിരുന്നു.
ആ ഞാൻ അടുത്ത ആഴ്ച ചെല്ലട്ടെ, ഞാൻ ചോദിക്കാം എന്റെ കാര്യം എന്തിരിക്കുന്നു പറയാനെന്ന്.
ആ ആ ചോദിക്കണം.
ആ ചോദിക്കാം, ഞാൻ ചോദിക്കും.
ആ വെയിലത്തുനിന്ന് ഇങ്ങോട്ട് മാറിക്ക്, എന്തൊരു വെയിലാ. പിന്നെ എടി നമ്മുടെ രമണിയുടെ മോനില്ലേ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ആ ചെറുക്കൻ തിണ്ണയിരുന്നിട്ട് പൗഡറൊക്കെ ഒരു പൊടി കഞ്ചാവാന്നേ.
ആ വെയിൽ ഉം. ആണാ? അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ. നല്ല മര്യാദക്കാരൻ ചെറുക്കനാന്നല്ലോ.
ആ പിന്നെ ഭയങ്കര മര്യാദക്കാര്.
ആ
ആ മോനെ എപ്പം വന്നു? ഇവരെപ്പം വന്നായിരുന്നു?
ആ ഇവര് വന്നിട്ട് 2 ദിവസമായി.
ആ പിന്നെ ആ ചെറുക്കനുണ്ടല്ലോ ഈ പൊടിയെടുത്ത് കൈ വെച്ചോണ്ടിരിക്കുന്ന പട്ടാ പകല് പുറത്തിരുന്ന്.
ഉം. നല്ല ഡീസന്റ് ചെറുക്കനാ, എനിക്കറിയാം.
അവനെ കണ്ട അവനെ കുറിച്ച് എല്ലാരും ഇങ്ങനെ പറയുന്നു. ആര് പറഞ്ഞു നിന്നോട്? അതൊക്കെ മഹാ കഞ്ചാവ്. നിനക്ക് അറിയാഞ്ഞിട്ട് മുടിയൊക്കെ വളർത്തി നടക്കുന്ന എല്ലാരും പറയുന്നുണ്ട് അവൻ കഞ്ചാവാണെന്ന്. ആണെന്നേ അങ്ങനെ.
ഞാൻ നല്ല ഡീസന്റ് ചെറുക്കനാന്നും പറഞ്ഞോണ്ടിരിക്കുവാ, നല്ല മര്യാദക്കാരൻ.
ആ ഭയങ്കര അവക്ക് അങ്ങനെ തന്നെ വേണം. ആ ഓ പരദൂഷണം എന്നുള്ള വന്നല്ലോ രാവിലെ തന്നെ. എന്റെ മോളെന്തേ?
അതവിടെ ഇവിടെ ഇരുന്ന് പഠിക്കുവാണ്.
അവക്ക് വയസ്സെത്രയായി?
അവക്കും ഒത്തിരി വയസ്സായി.
ആ ഇത് കെട്ടിക്കുന്നൊന്നുമില്ലേ?
അവക്ക് കല്യാണക്കാര് വരുമ്പോ വേണ്ട വേണ്ടാന്ന് പറയും. അപ്പൊ ഞാനെന്ത് ചെയ്യാനാണ്?
ഓ നീ എന്നെ കെട്ടിച്ചില്ലെങ്കിൽ അവർക്ക് ഉറക്കം വരത്തില്ലായിരിക്കും. നല്ല ചെറുപ്പത്തിലേ പിടിച്ച് കെട്ടിക്കാൻ നോക്ക്.
ഉം. ആ
ഇതുപോലെ നിന്ന് നിന്നാണ് നമ്മുടെ അപ്പുറത്തെ ആ പെണ്ണുണ്ടല്ലോ, ഓ നമ്മുടെ ശാന്തയുടെ മോള്, അവളുണ്ടല്ലോ ബാംഗ്ലൂര് പോയി പഠിത്തം മതി, കല്യാണം വേണ്ടെന്നോ. ബാംഗ്ലൂര് പോയി പഠിച്ചു പഠിച്ചതേ ഇപ്പൊ ആരാണ്ടായിട്ടൊക്കെ ലൈനാണെന്നോ എന്നിട്ടൊക്കെ ഒളിച്ചോടി പോവാന്നൊക്കെ പറയും.
അയ്യോ, അങ്ങനാണോ?
ആണെന്നേ. അവ
ഞാൻ ആ പെണ്ണിനോട് പറഞ്ഞു പറഞ്ഞു മടുത്ത്. എന്ത് ചെയ്യാനാ? പറഞ്ഞാ കേക്കണ്ടേ?
നേരത്തെ പിടിച്ചങ്ങ് കെട്ടിച്ചേക്ക, പെണ്ണുങ്ങളെയൊക്കെ നേരത്തെ പിടിച്ചങ്ങ് കെട്ടിച്ചേക്കണം.
ആ പറഞ്ഞാ കേക്കണ്ടേ?
ഇനിയോ ആ ആ പെണ്ണതേ, ആ ഇവരെന്തൊക്കെയാ പറയുന്നത്?
എന്ത് ചെയ്യും? പറയാനല്ലേ നമുക്ക് പറ്റത്തുള്ളൂ.
ബാംഗ്ലൂര് പോയ പെണ്ണ് എന്നിട്ട് ഒളിച്ചോടി പോയെന്നോ എന്താട്ടൊക്കെ പറയുന്നു. അമ്മ ഇത് എന്തൊക്കെയാ ഈ കേൾക്കുന്നത്?
ഉം. എന്ത്?
ഇതിനെ ഈ കേട്ടിട്ട് വേണമെങ്കിൽ അപ്പുറത്ത് വന്ന് പറഞ്ഞു കൊടുക്കാം. അമ്മയ്ക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ആര്? ആ ഞാൻ അവിടെ പോയിട്ടാ, ഞാൻ ആരോട് പറയാനാ? പിന്നെ വന്ന് പറയുന്നു ഞാൻ കേൾക്കുന്നു, അത്രേ ഉള്ളൂ.
ആ പോയെവിടെ പോയില്ലെങ്കിൽ എന്താ, കറക്റ്റ് സമയത്ത് എല്ലാ ന്യൂസും ഇവിടെ തന്നെ എത്തുന്നുണ്ടല്ലോ.
ഞാൻ ആരോടും പറയത്തില്ല. ആ അന്നും പറഞ്ഞ അത് നമ്മളെ മനസ്സിരിക്കുമല്ലേ, നമ്മളാരോടും ഒന്നും പറയുന്നില്ലല്ലോ.
മനസ്സിരുന്നു. ഓ എന്നെ ആയിരിക്കുമല്ലേ പറഞ്ഞത്.
ഓ അവൾ അങ്ങനൊന്നും പറഞ്ഞല്ലടി, അവൾക്ക് അങ്ങനൊന്നും ഇല്ല, അവൾക്ക് അങ്ങനൊന്നും.
ആ ശരിയെങ്കി ഞാൻ പോട്ടെങ്കി.
ആ അയ്യോ, നീ പണിക്ക് പോവാന്നാ?
ഞാൻ പിണങ്ങാനേ? ഞാൻ പിണങ്ങിയൊന്നല്ല, ഞാൻ നിന്നെ ഫോൺ ചെയ്ത് ബാക്കി കാര്യം പറയാം, ബാംഗ്ലൂരിലെ കാര്യം കേട്ടാ.
ആ നീ പണി. ആ ശരി ശരി, എന്നാ പോയിട്ട് വാ.
ശരി. ഓ ഇവക്കിട്ട് ഞാൻ പണി കൊടുക്കുന്നുണ്ട്. ഓ കുടുംബം കലക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കാൻ ഞാൻ അവളെ കുറിച്ച് അപ്പുറത്ത് എന്ന് പറയാം.